കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മികച്ചൊരു ഇലക്ഷൻ മാനേജറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ എറണാകുളം ജില്ലയിലെ പറവൂരിൽ നിന്ന് മത്സരിച്ച അദ്ദേഹം വളരെ തുച്ഛമായ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം ആ മണ്ഡലത്തിൽ വിജയിച്ചു. പിന്നീട് തുടർച്ചയായ എല്ലാ ഇലക്ഷനുകളിലും അദ്ദേഹം വിജയിച്ചു എന്ന് മാത്രമല്ല, ഓരോ തവണയും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കൂട്ടിക്കൂട്ടി വരികയാണ് അദ്ദേഹം ചെയ്തത്. തുടർച്ചയായ രണ്ടാം തവണയും യു ഡി എഫിന് പ്രതിപക്ഷ സ്ഥാനത്തിരിക്കേണ്ടി വന്നപ്പോൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് കാര്യമായ മാറ്റം അനിവാര്യമാണെന്ന പ്രവർത്തകരുടെയും നേതാക്കളുടെയും ആവശ്യം ഹൈക്കമാൻഡ് പരിഗണിച്ചപ്പോൾ കാര്യങ്ങൾ പഠിച്ചവതരിപ്പിച്ച് എതിരാളിയെ ചെറുത്തു തോൽപ്പിക്കാനുള്ള വി ഡി സതീശന്റെ കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ പ്രതിപക്ഷ നേതൃസ്ഥാനം തേടിയെത്തി. തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രത്യേകിച്ച് തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലുമെല്ലാം യു ഡി എഫ് വലിയ വിജയം നേടിയത് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയാണ്. പക്ഷേ ഈ പാർലമെന്റ് ഇലക്ഷനിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ വി ഡി സതീശന് വലിയ തരത്തിലുള്ള വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയെ നേരിടുന്നതിൽ സി പി എമ്മിനേക്കാൾ വലിയ ചാമ്പ്യൻ തങ്ങളാണെന്ന നരേറ്റീവ് നിർമ്മിച്ചെടുക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ലീഡർ കെ കരുണാകരന്റെ മകൾ padmaja venugopal കോൺഗ്രസ് വിട്ടുകൊണ്ട് ബി ജെ പി പാളയത്തിലെത്തിയപ്പോൾ കോൺഗ്രസിനെതിരെ കേരളത്തിലെ സി പി എം കേരളമൊട്ടാകെ കോൺഗ്രസ് നേതാക്കളെല്ലാം നാളെ ബി ജെ പിയിൽ പോകുന്നവരാണെന്നും അതുകൊണ്ട് സി പി എമ്മിന് വോട്ട് ചെയ്യണമെന്നുമുള്ള ശക്തമായ പ്രചരണം നടത്തുന്നത്. ആ ഒരു പ്രചരണത്തെ നേരിടാൻ വേണ്ടി കൂടിയാണ് ബി ജെ പി കേരളത്തിൽ വലിയ സാധ്യത കൽപ്പിക്കുന്ന തൃശൂരിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ നേരിടാൻ കരുണാകരന്റെ മകൻ തന്നെയായ k Muraleedharan എന്ന ശക്തനെ സ്ഥാനാർത്ഥിയായി നിർണയിക്കുന്നത്. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളവും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളവും ന്യായമായ ഒരു കാര്യവുമാണത്. എന്നാൽ k Muraleedharan മത്സരിക്കാനായി തീരുമാനിച്ചിരുന്ന വടകര മണ്ഡലത്തിൽ മുരളിക്ക് പകരക്കാരനായി നിശ്ചയിച്ചിരിക്കുന്നത് ഷാഫി പറമ്പിലിനെയാണ്. Shafi parambil നമുക്കറിയാം നിലവിൽ പാലക്കാട് എം എൽ എ ആണ്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ നിലവിലെ അവസ്ഥ എന്താണ് എന്ന് ഓരോ മലയാളിക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Shafi parambil B J P സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരനോട് വിജയിക്കുന്നത് വളരെ തുച്ഛമായ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ്. കേരളത്തിൽ ബി ജെ പി ഏറ്റവും ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന എ പ്ലസ് ഗ്രേഡിലുള്ള സീറ്റുകളിൽ ഒന്നാണ് പാലക്കാട്. ആ പാലക്കാട് നിന്നാണ് ഷാഫി പറമ്പിലിനെ മാറ്റിക്കൊണ്ട് വടകരയിൽ മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. അങ്ങനെ മത്സരിപ്പിച്ച് വടകരയിൽ ഷാഫി വിജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരും. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ആരെയാണ് ഷാഫിക്ക് പകരമായി വി ഡി സതീശനും കെ സി വേണുഗോപാലും ഒക്കെ സ്ഥാനാർത്ഥികളായി കണ്ടിട്ടുള്ളത്?
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ ബ്ലോക്കിന് പരാജയമാണ് എങ്കിൽ സംഘ് പരിവാർ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ ശക്തരാവാനും കൂടുതൽ ശൗര്യം കാണിക്കാനും സാധ്യതകളേറെയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിനെ പോലെ പാലക്കാടിന്റെ മണ്ണും വിണ്ണും അറിയുന്ന ഒരു യുവ നേതാവിനെ അവരുടെ മണ്ണിൽ നിന്നും പറിച്ചു നട്ടതിനെതിരെ വിധിയെഴുത്ത് ഉണ്ടാവാൻ സാധ്യതകൾ കൂടുതലാണ്. ഇതൊന്നും വി ഡി സതീശനോ കെ സി വേണുഗോപാലിനോ അറിയാത്ത കാര്യങ്ങളല്ല. അവരുടെ ലക്ഷ്യം താൽക്കാലികമായ വിജയം മാത്രമാണ്. താൽക്കാലികമായ അവരുടെ വിജയം എന്ന ലക്ഷ്യം ഒരു ഭാഗത്ത് നിറവേറ്റപ്പെടുമ്പോൾ അവർ പോലും അറിയാതെ സംഘ് പരിവാറിന് ഒരു സീറ്റ് ദാനമായി നൽകുകയാണ്. കേരളത്തിലും ഇന്ത്യയിലൊട്ടാകെയും കോൺഗ്രസ് ഗതി പിടിക്കാത്തതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇത്തരം നേതാക്കളുടെ ദീർഘവീക്ഷണമില്ലാത്ത അല്പത്തരങ്ങൾ കൊണ്ടാണ്.